Hi, Dr Saranya rijil. അപ്പം നമ്മുടെ കർക്കിടക മാസം തുടങ്ങിയിട്ട് ഇന്നേക്ക് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്യാറുണ്ട്. പൊതുവേ നമ്മൾ അഭ്യംഗം നമ്മൾ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടും നമ്മുടെ തിരക്കേറിയ ജീവിത ശൈലി കൊണ്ടും നമുക്ക് അത് പറ്റില്ല. അപ്പം നമ്മൾ കർക്കിടക മാസത്തിലെങ്കിലും അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കണം എല്ലാവരും. അപ്പം അഭ്യംഗത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും ആർക്കൊക്കെ ഇത് ചെയ്യാം, ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പൊതുവെ കർക്കിടക മാസം എന്ന് പറയുന്നത് നമുക്ക് നല്ല തണുപ്പേറിയ സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള രൂക്ഷമായ ദോഷങ്ങളെ ശമിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താനും വേണ്ടി നമുക്ക് തൈലം തേച്ചുള്ള കുളി വളരെ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അപ്പം നമ്മൾ മാക്സിമം പറ്റുന്ന ആളുകളൊക്കെ കർക്കിടക മാസത്തിനെങ്കിലും ഈ അഭ്യംഗം അല്ലെങ്കിൽ തേച്ചുകുളി പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പൊതുവേ നമ്മൾ രൂക്ഷ ഗുണമുള്ള കുറച്ച് തൈലങ്ങൾ നമ്മൾ പൊതുവേ ഈ ശൈത്യകാലത്ത് യൂസ് ചെയ്യും. അപ്പം പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്ന് അശ്വഗന്ധാദി തൈലം, അതുപോലെ തന്നെ ധാന്വന്തരം തൈലം, അതുപോലെ എള്ളെണ്ണ, അതുപോലെ കർപ്പൂരാദി തൈലം. ഇത്തരം തൈലങ്ങൾക്കൊക്കെ നമ്മുടെ ശരീരത്തിന് അപ്പം നമ്മൾ പൊതുവേ നമ്മൾ നല്ല ചൂട് കാലത്ത് നിന്ന് തണുപ്പിലേക്ക് വരിക, അപ്പം നമ്മുടെ ശരീരത്തിന് ഒരു സന്തുലിതാവസ്ഥയിൽ കുറച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ അതൊക്കെ നിലനിർത്താൻ വേണ്ടി നമുക്ക് എന്ത് പറ്റും, ഇത്തരം തൈലങ്ങൾ ഉപയോഗിച്ചുള്ള കുളി നമുക്ക് അതുകൊണ്ട് ഗുണം ചെയ്യും. അപ്പൊ പിന്നെ നമ്മൾ എത്ര സമയമാണ് നമ്മൾ എണ്ണ തേച്ച് കുളിക്കേണ്ടതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ പൊതുവെ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്ക് എന്ത് ചെയ്യാം, എണ്ണ തേച്ച് കുളിക്കാം. ഈ എണ്ണ തേച്ച് എണ്ണ തേപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം സോപ്പ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാക്സിമം ചൂടുവെള്ളത്തിൽ കുളിക്കാനും, നമുക്ക് പൊതുവേ വീടുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാവില, വാതഹരമായിട്ടുള്ള കുറച്ച് ഇലകളാണിതൊക്കെ. പ്ലാവില, അതുപോലെ പുളിയുടെ ഇല, വാദം കൊല്ലി, ഇത്തരം ഇലകളൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുളിക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഈ തേച്ച് കുളി കൊണ്ടുള്ള ഒരു ഗുണങ്ങൾ കുറച്ചും കൂടി കിട്ടും. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ചില ആളുകൾക്ക് നമുക്ക് ഈ സമയങ്ങളിലായാലും നമുക്ക് ഈ അഭ്യംഗം പോലത്തെ ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കണം. അങ്ങനത്തെ ആളുകൾ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ പൊതുവെ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, അഭ്യംഗം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് നീർക്കെട്ട് എവിടെയെങ്കിലും സ്വെല്ലിംഗ് ഒക്കെ വന്ന് നീർക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളുകൾ പൊതുവെ എന്ത് ചെയ്യാൻ പാടില്ല, അഭ്യംഗം ചെയ്യരുത്. അതുപോലെ കഫക്കെട്ട്, പെട്ടെന്ന് നീരിറക്കം വരുന്ന ആളുകൾ, ഇത്തരം ആളുകൾ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്.
അതുപോലെ തന്നെ ഇത് മാക്സിമം നമുക്ക് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് പറയുകയാണെങ്കിൽ നല്ല ഉറക്കം കിട്ടും, നമ്മുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കും. പൊതുവേ നമ്മൾ പറയാ, നമ്മുടെ ശിരസിൽ നിന്ന് തുടങ്ങും, ശിരസിൽ എണ്ണ തേച്ച്, അതുപോലെ നമ്മുടെ ചെവിയുടെ ബാക്കിൽ, അതുപോലെ തന്നെ നമ്മുടെ കാൽപാദത്തിൻ്റെ ഉള്ളിൽ, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉറക്കം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് കുറച്ച് ഗ്ലോ ഒക്കെ കൂടും. അതുപോലെ സ്കിന്നിൽ വരുന്ന ചെറിയ ചെറിയ ചുളിവുകളൊക്കെ ഇല്ലാതാവും. നമ്മുടെ സന്ധികളിൽ വരുന്ന വേദനകൾ കുറയും. നമ്മുടെ ശരീരത്തിന് ബലം കൂടും. അത് അത്തരം കുറേ കാര്യങ്ങൾ, അതായത് നമുക്ക് സ്റ്റിഫായി കിടക്കുന്ന നമ്മുടെ ബോഡിക്കൊക്കെ ഒരു അയവ് വരും. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അഭ്യംഗം കൊണ്ടുള്ള ഗുണങ്ങളാണ്. നമ്മൾ അഭ്യംഗം ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭ്യംഗം ചെയ്യുന്ന സമയത്ത് ഈ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ ശ്രമിക്കണം. ചൂടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പല ആളുകളും ഒരു തെറ്റായ രീതിയിലാണ് ചൂടാക്കുന്നത്. ഡയറക്റ്റ് അടുപ്പിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മുടെ ഏത് തൈലമാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ തൈലം ഒഴിച്ച് ഒന്ന് ആ വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ അത് അപ്ലൈ ചെയ്യുമ്പം നമുക്കതിന് അബ്സോർപ്ഷൻ കൂടുകയും നമ്മുടെ ബോഡിക്ക് മൊത്തത്തിൽ സർക്കുലേഷൻ കൂടുകയും അതുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളുമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പം എല്ലാവരും കർക്കിടക മാസത്തിൽ അഭ്യംഗം അല്ലെങ്കിൽ തേച്ചുകുളി ചെയ്യാൻ ശ്രമിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ബലം അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് മാറ്റങ്ങൾ വരും. നമ്മുടെ കൈക്ക്, കാലുകൾക്കൊക്കെ, സന്ധികളിലൊക്കെ വരുന്ന വേദനകൾക്കൊക്കെ ഒരുപാട് ശമനം ഉണ്ടാവും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.